ഫണ്ണായിട്ട് എടുക്കാൻ പറ്റില്ല. രണ്ട് കൈയും ഇല്ലാതെ ആക്സിഡന്റിൽ രണ്ട് കൈയും കാലും ഒക്കെ നഷ്ടപ്പെട്ട ഒരാൾക്ക് ഇത് കാണുമ്പോൾ ഒരു ഫണ്ണായിട്ട് എടുക്കാൻ പറ്റില്ല. ഇതിന്റെ അടിയിൽ ഫസ്റ്റ് കമന്റ് ഞാൻ വായിച്ചപ്പോൾ ആ കമന്റ് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ടേക്ക് it easy, അതാണ് ഫസ്റ്റ് കമന്റ്. ഞാൻ കാണിച്ചു തരാം. അവര് ഫസ്റ്റ് കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിൻ ചെയ്തിട്ടിരിക്കുന്നതാണ്. ഈ അമൃത എന്ന് പറയുന്ന ലേഡി പിൻ ചെയ്തിട്ടാണ്, it's just a reel, take it.
ഇങ്ങനെ നടന്നാ മതിയാ? അല്ലെങ്കിൽ ഇപ്പൊ കച്ചറ. ഇങ്ങനെ നടന്നാ മതിയാ?
അഭിശ്രീ വ്ളോഗ് യൂട്യൂബ് ചാനൽ എല്ലാവരും കാണുന്നതായിരിക്കും. അവരുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യുന്നതിന് ഒരുപാട് ഫാൻസും ഉണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ അഭി ഒരു വീഡിയോ ഇട്ടിരിക്കുന്നുണ്ട്. ഈ അമൃത എന്ന് പറയുന്ന സീരിയൽ നടിയുണ്ടെങ്കിൽ ഈ വികലാംഗരെയൊക്കെ അധിക്ഷേപിക്കുന്ന രീതിയിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് തൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ ആ അഭിക്കുണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക, അത് റിയാക്ട് ചെയ്യുന്നതാണ് ഇതിനകത്ത് പറയുന്നത്. താനുണ്ടെങ്കിലും ഇതേ കണക്കത്തുള്ളൊരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ്. ഇതേ കണക്കത്തുള്ളൊരു കാര്യം അങ്ങനത്തെ ഉള്ളവർ കാണുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവർക്കൊരു കോമഡി ആയിട്ടൊന്നും അത് എടുക്കാൻ സാധിക്കില്ല. കാരണം ചിലർക്കുണ്ടെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻ്റ് ഒക്കെ പറ്റി കാലിനും കൈക്കൊക്കെ വയ്യാതിരിക്കുന്ന ഒരാൾക്കാരായിരിക്കും ഇങ്ങനത്തെ വീഡിയോ കാണുന്നത്. അവർക്കങ്ങനെ കാണുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഇത് ഭയങ്കരമായിട്ടൊന്നും ചിരിക്കാനോ അങ്ങനത്തെ ഉള്ളൊരു തമാശയായിട്ടൊന്നും എടുക്കാൻ പറ്റത്തില്ല. അതേ സമയത്തുണ്ടെങ്കിൽ അമൃതയുണ്ടെങ്കിൽ ആ വീഡിയോയ്ക്കുള്ള ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ടേക്ക് it easy എന്നുള്ളത്. പക്ഷേ എല്ലാവർക്കും തീർച്ചയായിട്ടും ടേക്ക് it easy ആയിട്ട് എടുക്കാൻ പറ്റില്ല എന്നാണ് ഈ അഭി പറയുന്നത്. അത് തീർച്ചയായിട്ടും സത്യം തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടെങ്കിലും വേറെ ഏതെങ്കിലും റീല് കാണുമ്പോൾ തന്നെ നമുക്കത് ചിലപ്പോൾ കണക്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് ഇതും. സോ ഒരുപാട് പേർക്ക് ഇതേ കണക്കുണ്ടെങ്കിൽ ശരീരം വയ്യാതെയും കാലും കൈയൊക്കെ വയ്യാതെയൊക്കെ ഒരുപാട് പേരുണ്ട്. അവരുണ്ടെങ്കിൽ ഇങ്ങനത്തെ റീല് കാണുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവർക്ക് ഈ പോരായ്മയെ പറ്റി അവർ പിന്നെ ഓർക്കുന്നതായിരിക്കും. എന്ന് വെച്ച് തീർച്ചയായിട്ടും നമ്മൾ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ടെങ്കിൽ ഇതിനെ പറ്റി കളിയാക്കുക അല്ലെങ്കിൽ ഒരുപാട് വീഡിയോ ഒക്കെ ഇടുന്നുണ്ടായി. നമ്മൾ എന്ത് പറഞ്ഞാലും ശരി അത് മാറ്റാൻ പറ്റത്തില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ മനഃപൂർവ്വം നമ്മൾ ആൾക്കാരെ ഉണ്ടെങ്കിൽ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ തമാശയ്ക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക.